ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുമോ ഈ വന്ന കാലം? ഒരു മനുഷ്യരിങ്ങനെ ചെയ്ത് കൊടുക്കുകയില്ല. നന്നായി വരട്ടെ ദൈവമേ, നല്ലതായി വരണേ ഈശ്വരാന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഈ ചേട്ടന് വേണ്ട ഏറ്റവും വലിയൊരു നല്ലൊരു മനോഹരമായ വീട് ഈ മനുഷ്യൻ, ഈ വാർഡ് മെമ്പർ പണിഞ്ഞു കൊടുത്തു. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വാർഡ് മെമ്പർമാരും ഒക്കെ ഉണ്ട് കേട്ടോ. സന്തോഷമായോ?
താമസിക്കാൻ ഇഷ്ടം പോലെ നല്ല സൗകര്യം ഇത്രയാക്കി കൊടുത്തില്ലയോ ദൈവമേ.
ഇത് സിറ്റ് ഔട്ടാണ്. ഹോളും ബെഡ്റൂമും കൂടെ ഒറ്റ ഇതായിട്ട് തന്നെ അങ്ങ് എടുത്തു. കാരണം ഇച്ചിരി സ്പേഷ്യസ് ആയിട്ട് തന്നെ അങ്ങ് എടുത്തു. പിന്നെ ഇതൊരു കിച്ചണാണ്. ഏകദേശം ഒരു 450 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്നുണ്ട് മൊത്തത്തിൽ. ഇതെൻ്റെ ഒരു സുഹൃത്ത് തന്ന ഒരു കട്ടിലാണ്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ പട്ടാഴി തെക്കേത്തേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആരുമില്ലാതെ കടത്തിണ്ണയിൽ കിടന്ന് അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു ചേട്ടനാണിത്. ചേട്ടൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്. ചേട്ടൻ അധികം സംസാരിക്കത്തൊന്നുമില്ല. കടത്തിണ്ണകളിലാണ് ചേട്ടൻ അന്തി ഉറങ്ങിയത്. മഴയൊക്കെ വന്നാൽ ഒരു കുഞ്ഞു ഷെഡിലായിരുന്നു ഈ ചേട്ടൻ താമസിച്ചുകൊണ്ടിരുന്നത്. കയറി കിടക്കാൻ ഒരു വീട് പോലുമില്ല. അങ്ങനെ ഈ ചേട്ടൻ്റെ അവസ്ഥയറിഞ്ഞ് ഇവിടുത്തെ വാർഡ് മെമ്പർ ജെയിൻ ജോയ് എന്നാണ് ഈ ചേട്ടൻ്റെ പേര്. ജെയിൻ ജോയ് ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന് മനോഹരമായൊരു വീട് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുടെയൊക്കെ സഹായത്തോടെ ഈ മനുഷ്യൻ, ഈ വാർഡ് മെമ്പർ പണിഞ്ഞു കൊടുത്തു. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വാർഡ് മെമ്പർമാരും ഒക്കെ ഉണ്ട് കേട്ടോ. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. വോട്ട് ചെയ്ത ശേഷം പിന്നെ കാണാതായ പല മെമ്പർമാരും ഉള്ള നാടുകളൊക്കെ ഉണ്ട്. പക്ഷേ ജെയിൻ ജോയ് അങ്ങനെയല്ല. ഈ ചേട്ടൻ്റെ അവസ്ഥയറിഞ്ഞ് അദ്ദേഹത്തിന് മനോഹരമായൊരു വീട് പണിത് കൊടുത്തു. ഇത് നാലാമത്തെ വീടാണ് പുള്ളിയുടെ ശ്രമഫലമായി ഈ വാർഡിൽ തന്നെ പണിയുന്നത്. ഇനിയും ഉണ്ട് 2-3 പേർക്ക് വെച്ച് കൊടുക്കാം അല്ലേ?
ഇനി 2-3 പേർക്കും കൂടെ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അപ്പോൾ അതെല്ലാം നടക്കട്ടെ. നമുക്ക് ആ ഒരു വീട്ടിലേക്ക് എത്തിയ ആ വീട് പണിയാനുണ്ടായ ഒരു സാഹചര്യത്തെക്കുറിച്ച് മെമ്പറോട് ചോദിച്ചറിയാം.
ഇതാണ് ഇപ്പം നിർമ്മിച്ച് നൽകുന്ന ആ ഭവനം. ഇതാണ്. രാധാകൃഷ്ണൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ചേട്ടനൊരു വീട്, കയറി കിടക്കാൻ ഒരു വീട് എന്നുള്ളൊരു സ്വപ്നമാണ് ചെയ്യാൻ സാധിച്ചത്. ഇവിടെ വന്നപ്പോൾ വളരെ പരിതാപകരമായൊരു അവസ്ഥയായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഈ ഒരു രീതിയിലാണ് കിടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാചകമൊക്കെ കണ്ടപ്പം എനിക്കൊരു വിഷമം തോന്നി. അന്ന് മുതലേ എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമായിരുന്നു. കുറച്ച് മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അദ്ദേഹത്തിന് കയറി കിടക്കാൻ ആ ഒരു രീതിയിലൊരു വീട് പണിഞ്ഞു കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയാണ് ഒരു എൻ്റെ ചില സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഞാനങ്ങനൊരു ഭവനം നിർമ്മിച്ച് നൽകിയത്. ആ സംരക്ഷിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുമില്ല. കടത്തിണ്ണല്ലേ, തൊട്ട് താഴെ ആ കടത്തിണ്ണയിലും അതുപോലെ തന്നെ സമീപത്തുള്ള വീടുകളിലൊക്കെയാണ് അദ്ദേഹത്തിന് ആഹാരങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇത് ഏകദേശം ഒരു 3 ലക്ഷം രൂപ അടുപ്പിച്ച് ചിലവായി. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ 3-4 പേരുണ്ട്. അപ്പോൾ അവർ എന്നെ സഹായിച്ചു. പിന്നെ എൻ്റെ ഹോണറേറിയത്തിൽ നിന്നുള്ള പൈസയും കൂടെ ഞാൻ എടുത്തു. ഇപ്പം തന്നെ ഞാനൊരു കട്ടിൽ എൻ്റെ ഒരു സുഹൃത്താണ്, അദ്ദേഹത്തിന് ഞാനിതിൻ്റെ പണി, ഈ കതക് ജനലിൻ്റെ പണി കൊടുത്തപ്പം അദ്ദേഹം ഒരു സംഭാവനയായിട്ട് തന്നെ ഒരു കട്ടിൽ, മനോഹരമായൊരു കട്ടിൽ തന്നു. പിന്നെ എൻ്റെ സുഹൃത്തുക്കളായ 3-4 പേര് ആണ്. അപ്പോൾ അവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പേര് വെളിപ്പെടുത്തരുതെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഈ ഒരു കാര്യത്തിന് എന്നെ സഹായിച്ചത്. എൻ്റെ ഈ വാർഡിൽ നാലാമത്തെ വീടാണ് ഞാൻ ശ്രമഫലമായി ചെയ്യുന്നത്. മൂന്ന് വീടുകളും ഞാൻ വളരെ അടുപ്പമുള്ള, ഇന്ന് നമ്മുടെ ലോകമെമ്പാട് സ്നേഹിക്കുന്ന ഒരു കാരുണ്യ പ്രവർത്തക ഡോക്ടർ MS Sunil teacher ഒരു വീട് നേരത്തെ കഴിഞ്ഞ വർഷം വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ 2 വീടിൻ്റെ പണികൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ വാർഡിൽ. അങ്ങനെ ഇത് നാലാമത്തെ വീടാണ്. അപ്പോൾ നാലാമത്തെ വീട് എൻ്റെ ഒരു സ്വന്തം പ്രയത്നമായിട്ട് ചെയ്തു. ആ 2 വീടിൻ്റെ പണികളും നടക്കുന്നത്. അങ്ങനെ 4 വീടുകൾ നമ്മുടെ ഭവനരഹിതരായ ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ 4 കുടിലുകളായിരുന്നു എൻ്റെ വാർഡിലുണ്ടായിരുന്നത്. അപ്പോൾ ആ 4 കുടിലുകൾ മാറ്റാൻ സാധിച്ചു, വീടാക്കാൻ മാറ്റി.
അത് വീടാക്കി മാറ്റി.
അത്രേ എനിക്ക് പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതൊരു അഭിമാനമായിട്ട് തന്നെ തോന്നുന്നുണ്ട്.
നന്നായി വരട്ടെ ദൈവമേ, നല്ലതായി വരണേ ഈശ്വരാന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മെമ്പറെ കുറിച്ച് നല്ല അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നല്ലവനാ, നല്ല സ്വഭാവമുള്ള ആളാണ്. ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുമോ ഈ വന്ന കാലം? ഒരു മനുഷ്യർ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയില്ല. അവനോട് പറയണം, ഇതൊന്നും ഇല്ലായ്മയാക്കാതെ വൃത്തിയാക്കി നല്ലതാക്കി ജീവിക്കാൻ. നല്ലതായി വരണേ, നല്ല ജീവിതം കൊടുക്കണേ, നല്ലതായി വരണേ ഈശ്വര ഭഗവാനെ എന്നേ ഞാൻ അനുഗ്രഹിക്കുന്നുള്ളൂ. നല്ലതായി, ഇത് നല്ല മനസ്സിത്രയും ഉണ്ടായല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തതുകൊണ്ട് എൻ്റെ സന്താനങ്ങൾ കൂടെ ഒരു ഗതിയായി വരും. താമസിക്കാൻ ഇഷ്ടം പോലെ നല്ല സൗകര്യം ഇത്രയാക്കി കൊടുത്തില്ലയോ ദൈവമേ.
ഇത് സിറ്റൗട്ടാണ്. ഹോളും പിന്നെ ഞാനിത് ഡിവൈഡ് ചെയ്തിട്ടില്ല. ഹോളും ബെഡ്റൂമും കൂടെ ഒറ്റ ഇതായിട്ട് തന്നെ അങ്ങ് എടുത്തു. കാരണം ഇച്ചിരി സ്പേഷ്യസ് ആയിട്ട് തന്നെ അങ്ങ് എടുത്തു. പിന്നെ ഇതൊരു കിച്ചണാണ്. അപ്പോൾ കിച്ചൻ്റെ ഇനി കുറച്ച് പണികൾ ബാലൻസ് ഉണ്ട്. ഇനി അടുപ്പ് വെക്കുന്ന 1-2 പണികൾ മാത്രമുണ്ട്. അത് നാളത്തേക്കത് ചെയ്യും. ഇത്രയുമാണ് ഏകദേശം ഒരു 450 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്നുണ്ട് മൊത്തത്തിൽ. ഇതെൻ്റെ ഒരു സുഹൃത്ത് തന്ന ഒരു കട്ടിലാണ്.
സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഇത് ഏറ്റവും വലിയൊരു പുണ്യകർമ്മം തന്നെയാണ്. കാരണം ഏറ്റവും വലിയ സ്വപ്നം തന്നെയാണ് ഒരു ഭവനം. അതിലും വലുതൊന്നുമില്ല. അതിനാ മനസ്സ് കാണിച്ച എൻ്റെ സഹപ്രവർത്തകനായിട്ട് ജെയിനോടുള്ള നന്ദി, സ്നേഹം ഒക്കെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
പുള്ളിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമായിരുന്നു. അതിലിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മഴക്കാലങ്ങളിലൊക്കെ കടത്തിണ്ണയിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. ജയിൻ ആഴ്ച 2 ദിവസമെങ്കിലും ഇവർക്ക് കിറ്റുമായിട്ട് ഇവിടെ വരുമായിരുന്നു. മെമ്പർ എന്നതിലുപരി പുള്ളി നാടിന് വേണ്ടി എന്ത് പ്രവർത്തിക്കാമോ അതെല്ലാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി. ഈ വീടിൻ്റെ പണി തന്നെ തുടങ്ങിയ സമയത്ത് ഒരു ദിവസം ഞാൻ രാവിലെ ഇതിലെ പോയപ്പോഴേ പുള്ളി ഇവിടെ നിന്ന് കട്ട പറക്കി കൊടുക്കുക, പാലൊരു കെട്ടും കെട്ടി കട്ട പറക്കി കൊടുക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? എന്നിട്ട് പറയുന്നത് പണിക്കാർ വരത്തില്ല, അതുകൊണ്ട് കട്ട എടുത്ത് വെച്ചിട്ട് കൊടുത്തിട്ട് പോകണം. അങ്ങനെ എന്തായാലും ഇങ്ങനൊരു ഭവനം ഉണ്ടായി, വളരെ സന്തോഷമുണ്ട്.
വീട് നന്നായിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു വീടെന്ന് പറയുന്നത്. ഒരു അടച്ചുറപ്പുള്ള ഒരു വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അത് നടക്കാത്തൊരു കാര്യമാണ്. അതേസമയം ഒരു കൊട്ടാരം തന്നെയാണ്. അത് മെമ്പറെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചൊരു വീടുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് അവൻ്റെ ഏറ്റവും വലിയ അഭിലാഷമാണ്. അത് ചെയ്തു കൊടുത്തതിന് എല്ലാവിധ ആശംസകളും. ഇനി ഇങ്ങനെയുള്ള നന്മയുള്ള പ്രവർത്തനങ്ങൾ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.